കേട്ടാ വലിയ പോത്തുകൾ കുറേ എണ്ണമുണ്ട്. ഇവിടുന്ന് കണ്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, പിന്നെ കണ്ട് ഏഴ്. ഒക്കെ ഏകദേശം ഒരേ മീനുള്ള പോത്തുകളാണ്. പിന്നെ വേണമെങ്കിൽ കുട്ടീനെ കൊണ്ടുപോവാം. കുട്ടി ചെറുതാ. ആ കുട്ടിയും ഇതും തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. അതാ ചെറിയ കുട്ടിയാണ്, മറ്റൊക്കെ വലിയ ഒറ്റാൾ. ഒക്കെ നല്ല പോത്തുകളാ. ഇറച്ചി ഇതാ ഏകദേശം ഇതാ കൊണ്ടുപോയാ ഈ സമയത്ത് കൊണ്ടുപോയാൽ ഇറച്ചി കയറും, അങ്ങനത്തെ പോത്തുകളാ. പിന്നെ ഇവനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇത് എരുമക്കുട്ടിയാ. ഇതൊക്കെ പോത്തുങ്ങളാ അല്ലേ? അതൊക്കെ പോത്തന്നല്ലേ? ആ, ഒക്കെ പോത്തന്നെ.